നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ബീഹാർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ തെരുവ് യുദ്ധം. ഹൈക്കമാൻഡ് നേതാവിനെ പ്രവർത്തകർ തല്ലി ഓടിച്ചു. അഞ്ചു കോടിക്ക് സീറ്റ് വിറ്റതായി ആരോപണം. ബീഹാറിൽ രാഷ്ട്രീയ പാർട്ടികൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കത്തിലാണ്. പ്രധാനമായി ബി ജെ പി മുന്നണിയും കോൺഗ്രസ് മുന്നണിയുമാണ് മത്സര രംഗത്തുള്ളത്. സംസ്ഥാന പാർട്ടികളാണ് ബീഹാറിൽ ശക്തിയുടെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നത്. രണ്ട് മുന്നണികളും ഇതുവരെ സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിട്ടുമില്ല. നാളെയാണ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർക്ക് നോമിനേഷൻ കൊടുക്കേണ്ട തീയതി. ഇതിനിടയിലാണ് ബീഹാറിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തെരുവിൽ തല്ലുവരെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ബീഹാറിലെ തലസ്ഥാന നഗരിയായ പട്നയിൽ വിമാനമിറങ്ങിയ P C C president Krishna അല്ലാവുവിനെ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള എ I C C സെക്രട്ടറിയെയും വിമാനത്താവളത്തിൽ വെച്ച് തല്ലി ഓടിച്ച വാർത്തയാണ് പുറത്തു വരുന്നത്. നേതാക്കൾക്ക് കാര്യമായ പരിക്കുകളുണ്ട്. നേതാക്കളുടെ നേരെ മർദ്ദനം അഴിച്ചുവിട്ട പ്രവർത്തകർ പിന്നീട് ചേരിതിരിഞ്ഞ് തമ്മിലടിച്ച വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും പാർട്ടിക്ക് മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടി നേതാവായ രാഹുൽ ഗാന്ധി ബീഹാറിൽ ഒരു മാസത്തോളം വോട്ടർ അധികാർ യാത്ര നടത്തി വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിരുന്നു. പാർട്ടിക്ക് വീണ്ടും കിട്ടിയ എല്ലാ ഉണർവും ആവേശവും തല്ലി തകർക്കുന്ന പ്രവർത്തനങ്ങളാണ് അവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പട്ന വിമാനത്താവളത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ വലിയ തോതിൽ ഒത്തുചേർന്നുകൊണ്ട് നേതാക്കന്മാരെ തല്ലിയതിന് കാരണമായ വിഷയം സംസ്ഥാനത്ത് ബി ജെ പി വ്യാപകമായി മുതലെടുക്കുകയാണ്. കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിക്രം മണ്ഡലത്തിലെ സീറ്റ് ഒരാൾക്ക് അഞ്ചു കോടി രൂപ വാങ്ങി കൈമാറി എന്നതാണ് പ്രവർത്തകരെ രോഷം കൊള്ളിപ്പിച്ചത്. പാർട്ടി സംസ്ഥാന പ്രസിഡന്റും ചുമതലയുള്ള ദേശീയ സെക്രട്ടറിയും മറ്റു ചില നേതാക്കളും ചേർന്നുകൊണ്ട് സീറ്റ് കച്ചവടം നടത്തുന്നതിൽ നേതാക്കൾക്കും പ്രവർത്തകർക്കും വലിയ പ്രതിഷേധം ഉണ്ട്. ജയസാധ്യതയുള്ള കോൺഗ്രസ് നേതാക്കളെ ഒഴിവാക്കി സീറ്റ് വിൽപ്പന നടത്തുന്നത് തെളിവുകൾ നിരത്തി പറഞ്ഞുകൊണ്ടാണ് പാർട്ടി പ്രസിഡന്റിനെ അടക്കം പ്രവർത്തകർ കയ്യേറ്റം ചെയ്തത്. ഈ വിഷയം ഇപ്പോൾ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്. ബി ജെ പിയും സഖ്യകക്ഷികളും ബീഹാർ തെരഞ്ഞെടുപ്പ് വലിയ പ്രാധാന്യത്തോടെ കാണുകയാണ്. ബി ജെ പിയുടെ ഭരണം തുടരുന്നതിന് ആവശ്യമായ ഭൂരിപക്ഷം നേടിയെടുക്കുന്നതിന് എല്ലാ തന്ത്രങ്ങളും ബി ജെ പി പയറ്റുന്നുമുണ്ട്. ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന പാർട്ടിക്കാർക്കിടയിലും സീറ്റ് സംബന്ധിച്ച തർക്കങ്ങൾ തുടരുന്നുണ്ട്. എന്നാൽ അതെല്ലാം പരിഹരിച്ച് ബി ജെ പി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ഉറപ്പാക്കുന്നതിനുള്ള ലക്ഷണങ്ങൾ ഇതിനകം തന്നെ ബി ജെ പി നേതൃത്വത്തിന് ലഭിച്ചിട്ടുമുണ്ട്. ബീഹാറിൽ ഭരണം തിരിച്ചു പിടിക്കുന്നതിന് എല്ലാ പ്രയത്നവും രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് സംസ്ഥാന കോൺഗ്രസിൽ സീറ്റ് കച്ചവടം സംബന്ധിച്ച പരസ്യമായ സംഘടനകളും കലാപങ്ങളും വന്നിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിക്ക് ലഭിക്കാൻ സാധ്യതയുള്ള സീറ്റുകളിൽ ജയസാധ്യത പരിഗണിക്കാതെ സംസ്ഥാന പ്രസിഡന്റും ചില നേതാക്കളും ഒത്തുചേർന്നുകൊണ്ട് കോടികൾ വാങ്ങി സീറ്റ് വിൽപ്പന നടത്തുന്നു എന്ന പരാതിയാണ് ഉയരുന്നത്. സംസ്ഥാന തലത്തിൽ തന്നെ പാർട്ടിക്കകത്ത് ശക്തമായ എതിർപ്പുകളും പ്രതിഷേധങ്ങളും നിലനിൽക്കുകയാണ്. ഇത്തരം ഒരു അന്തരീക്ഷം തുടർന്നാൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ സഖ്യവും തകർന്നടിയുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. നന്ദി, നമസ്കാരം.